Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ പറയുന്നത് അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സിങ് വീഡിയോ അല്ല, നിങ്ങൾ എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വരുന്നൊരു ലിയോ ദിയോ അറിയില്ല. അവരുടെ ബർത്ത്ഡേ ആണ് നാളെ. ഇത്രയും ഗിഫ്റ്റ് എൻ്റെ വക കൊടുക്കുകയാണ്. എന്താ നമുക്ക് തുറക്കാം. ആദ്യം തന്നെ ഈ ഗിഫ്റ്റ് തുറക്കാം. ഇത് ഇന്നലെ തന്നെ ഓപ്പൺ ചെയ്തതാണ്. ഇന്നലെ മഴ ആയത് കൊണ്ട് ക്ലിയർ ആയിരുന്നു. നമുക്ക് അൺബോക്സ് ചെയ്താലോ? എടുക്കട്ടെ. ബിഗ് ബാങ്കാണ് ഗായ്സ്. ഇതിൽ ലോക്ക് ഉണ്ട് കേട്ടോ. ഇതിൽ കൂടെയാണ് എന്താണ് മണീസൊക്കെ ഇടല്. നമുക്ക് തുറന്ന് നോക്കാം. ഇത് തുറക്കി. ഇത് കുഞ്ഞു കീ. ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ സർക്കിൾ സാധനമുണ്ട്. ഇതൊക്കെ ഉണ്ടോ? ഈ ഇവിടെ ഒരു യൂണി യൂണിക്കോൺ അല്ല റെയിൻബോ. ഇവിടെ യൂണിക്കോൺ, ഇവിടെ റെയിൻബോ, ഇവിടെ യൂണിക്കോൺ, ഇവിടെ ഇതാ. നമുക്ക് ഇനി പൂട്ടിടാം. ഒരു ബിക്കി ബാഗ് കൂടി ഉണ്ട്. ഒന്ന് ദിയക്കും ഒന്ന് ലിയക്കും കേട്ടോ. നമുക്ക് തുറക്കാം. ഇവിടെ വീണ്ടും യൂണിക്കോൺ, ഇവിടെ യൂണിക്കോൺ. ഇതും അതേപോലെ തന്നെ കാണിക്കട്ടെ അവർ. നിങ്ങൾക്ക് ഇതിൽ ഏ കളർ ഇഷ്ടമായതൊക്കെ പിങ്ക് കേട്ടോ. എനിക്ക് രണ്ടും ഇഷ്ടമായിരിക്കും. ഇനി നമുക്ക് അടുത്ത ഗിഫ്റ്റ് കണ്ടാലോ? ആദ്യത്തെ ബുക്ക് കാണാം. ഓ ഇവിടെ കൂടെ ഒക്കെ ഇത് പറക്കുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ഇതിത്തോടെ തുറക്കാം.
എന്റെ സ്റ്റിക്കർ കേട്ടോ, ഇത് ഞാൻ വെച്ചതാണ്. എൻ്റെ ഭാഗം ഒന്നും കൂടി. ഇതാ ഒരു പെന്ന്, ഒരു പെൻസിൽ, ഒരു പെന്ന്. ഇത് കട്ടിയില്ല. ഇതാ ഒരു പെൻസിൽ, ഒരു സ്കെയിൽ. എന്തായാലും ഇതിൽ നോട്ട്. ഇതാ മണവാട്ടി പെൻസില്, കട്ടർ. ഓക്കെ, എല്ലാതും കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഓപ്പൺ ചെയ്യാം. ഇത് ക്ലോസ് ചെയ്യട്ടെ. അടുത്തിനി അതന്നെ കേട്ടോ. ഇത് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്. ആദ്യം ബുക്കാണോ പൗച്ചാണോ? നമുക്ക് ആദ്യം ബുക്കാണ്. ഓ ഇതൊക്കെ ഏ ഇതാക്കുന്നു ഗൈസ്. ഇത് ഇവിടെ നോട്ടെ. ഇനി പൗച്ചാണ്. ഇതാ പൗച്ച്. ഇതാ ഈ സ്റ്റിക്കറൊക്കെ ഇത് ഞാൻ വെച്ചതാട്ടോ. ഓക്കെ, വീണ്ടും ഒരു ഓനവാട്ടി പെൻസിൽ. ഇതാ ഇത് രണ്ടും സെയിമാ. ഒന്ന് ദിയക്ക്, ഒന്ന് ലിയക്ക്. പിന്നെ പിങ്ക് എറേസറിൻ്റെ പെൻസിൽ, പിന്നെ ഷാർപ്നർ, പിന്നെ എറേസർ. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു.
അടുത്ത റേസർ, അടുത്ത ഇത് രണ്ടും ഒരേതാണ്, പക്ഷെ കളർ ചേഞ്ച് ഉണ്ട്. ഒന്നും കൂടി ഉണ്ട്. അത് പിന്നെ ഈ ഈ കൊമ്പ് കൊമ്പ്. ഇനി എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനം വരാൻ പോവുകയാണ്, ലബൂബു. ഇത് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്കെതിരെ കളറാ ഇഷ്ടമായത്? എനിക്ക് ഇതാണ് കേട്ടോ. പൗച്ചിൻ്റെ ഉള്ളിൽ ഇത്തരം ഗിഫ്റ്റാണ് ഞാൻ കൊടുക്കുന്നത്. ഇതൊക്കെ മീഷോന്നാണ് മേടിച്ചത്. ഈ ഒരു സാധനം കൂടി ഉണ്ട്. ഓക്കെ, ഇത് രണ്ടും ഞാൻ കൊടുത്തായിരുന്നു. ഇത് രണ്ടിൻ്റെ കയ്യിലുണ്ടായതാണ് കേട്ടോ. ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് ഗിഫ്റ്റ് കൊടുക്കണമൊക്കെ വീഡിയോ എടുക്കണ പറ്റുണ്ടെങ്കിൽ വീഡിയോ എടുക്കാം. നിങ്ങൾക്ക് എൻ്റെ ഗിഫ്റ്റ് ഇഷ്ടമായി? എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ ഉമ്മമാരുടെ വക ഒരു ഗിഫ്റ്റും കൂടെ ഉണ്ട് കേട്ടോ. ഇതും പാക്ക് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവരെ വീട്ടിലേക്ക് പോയി ഗിഫ്റ്റ് കൊടുത്തു. പക്ഷെ അങ്ങോട്ട് പോയപ്പോൾ ലൈറ്റായി, വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഗിഫ്റ്റ് കൊടുത്ത ഫോട്ടോസാണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. അവർ അൺബോക്സ് ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ ഗൈസ്. അവർ അവർ ഇടയിൽ കൂടെ ഒക്കെ ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അവർക്ക് എന്താണെന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. യെസ്, അവർക്ക് ഒരുപാട് ഇഷ്ടമായി. ഇത് ഞാൻ കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ.
ഇനി അടുത്ത ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ പോകുകയാണ്. ഇതവർക്ക് എന്തായാലും ഇഷ്ടമാവും. എനിക്കിത് ഒത്തിരി ഇഷ്ടമായിന്ന്. കണ്ട അവരുടെ സന്തോഷം കണ്ടില്ലേ? അവർക്ക് ഒരുപാട് ഹാപ്പി ആയിക്കണ്. ഈ ഗിഫ്റ്റ് ഉമ്മമാന്റെ ഭാഗമുള്ള ഗിഫ്റ്റാണിത്. അതെന്താണെന്നറിയാമോ? ഒരു ഡ്രസ്സാണ് ഗായ്സ്. നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്കിത് ഒരുപാട് ഇഷ്ടമായിക്കണ്. ഇത് ഞങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇനി അവർ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരും. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? ഇതാണ് ട്ടോ അവരുടെ ഡ്രസ്സ്. പിന്നെ ഇതാണ് ട്ടോ അവരുടെ കേക്കും. നല്ല രസമുണ്ട് കേക്ക് കാണാൻ. അങ്ങനെ അവർ കേക്ക് കട്ട് ചെയ്തു. അവ അവരും ഞങ്ങൾ ഒത്തിരി ഹാപ്പിയായി. Happy birthday to you, happy birthday to you Dialiya, happy birthday to you. അങ്ങനെ ഇന്നത്തെ വീഡിയോ എത്ര ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി മറന്നു, ആ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. Bye bye.